Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അനിഴം തൃക്കേട്ട നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ആഗസ്റ്റ് മാസത്തെ ഫലങ്ങൾ. നിലവിലുള്ള വീട്ടിൽ നിന്ന് താമസം മാറും. കുടുംബത്തിൽ സുഖം. അനിഴം തൃക്കേട്ട നക്ഷത്രജാതർക്ക് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറിലെ മലയാള മാസങ്ങളായ മിഥുനം അവസാന പകുതി, കർക്കിടകം പൂർണ്ണം, ചിങ്ങം ആദ്യ പകുതി ചേർന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ആഗസ്റ്റ് മാസ ഫലങ്ങൾ. മിഥുനത്തിൽ എല്ലാ കാര്യത്തിലും വിശാലമായ നിരീക്ഷണം നടത്തും. സന്ദേശങ്ങൾ ഉദ്ദേശിച്ച ഫലം ചെയ്യും. അകാരണമായ ഭീതി അലട്ടും. സന്താനങ്ങൾക്ക് ജോലി ലഭിക്കുന്നതിൽ അഭിമാനിക്കും. നിക്ഷേപങ്ങളിലൂടെ പണം സമ്പാദിക്കുന്നവർക്ക് ഏറ്റവും അനുകൂല സമയമായിരിക്കും. കർക്കിടകത്തിൽ സ്വന്തം വീട്ടിൽ നിന്ന് വാടക വീട്ടിലേക്ക് മാറേണ്ടതായ സാഹചര്യം വന്നു ചേരാം. ഏതു തരത്തിലുള്ള ഇടപാടുകളും സൂക്ഷിക്കുക. പുതിയ വ്യക്തികളുമായി സൗഹൃദത്തിലാകും. വീട്ടിൽ പ്രതിസന്ധികളുണ്ടാകും. വിദ്യാഭ്യാസത്തിൽ പുരോഗതി ദൃശ്യമാണ്. തറവാട് സ്വത്തുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ പ്രതീക്ഷിക്കണം. അത് പരിഹരിക്കാൻ മറ്റുള്ളവരുടെ ഇടപെടൽ വേണ്ടിവരാം. തൊഴിൽ രഹിതർക്ക് പുതിയ ജോലി ഉറപ്പാക്കാൻ സാധിക്കും. ചിങ്ങമാസത്തിൽ ചിട്ടയോടുകൂടി ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ വിജയിക്കും. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളിൽ നിന്ന് കുറ്റവിമുക്തനാകും. ആസൂത്രിത പദ്ധതികളിൽ വിജയവും ലക്ഷ്യപ്രാപ്തിയും കൈവരിക്കും. ഭാഗമായി ലഭിച്ച പൂർവിക സ്വത്തിൽ ഗൃഹനിർമ്മാണം പൂർത്തിയാക്കും. ജീവിത യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കി പ്രവർത്തിക്കും. അതിലൂടെ വിജയവും സമാധാനവും സ്വസ്ഥതയും അനുഭവിക്കാൻ അവസരമുണ്ടാകും. തൃക്കേട്ട നക്ഷത്രജാതർക്ക് മിഥുനത്തിൽ കുടുംബാന്തരീക്ഷം സുഖം നിറഞ്ഞതാകും. ചെയ്യുന്ന പ്രവൃത്തികളിൽ ലാഭം കിട്ടും. പണം, സ്വർണം എന്നിവ കൈമോശം വരാം. പിതാവിന് ശ്രേയസ് വർദ്ധിക്കും. വായ്പ മുടങ്ങിയതുമായി ബന്ധപ്പെട്ട പ്രതിസന്ധികൾ വന്നു ചേരും. ചില സാധനങ്ങൾ കടമായി വാങ്ങേണ്ടതായി വരാം. ജോലിസ്ഥലത്ത് പ്രതിസന്ധികളുണ്ടാകും. അത് പരിഹരിക്കാൻ സാധിക്കുമെങ്കിലും മാനസികമായ സംഘർഷം വന്നു ചേരാം. കർക്കിടകത്തിൽ ഒന്നിലധികം പ്രതിസന്ധികൾ ഒന്നിച്ച് നേരിടേണ്ട സമയം കൂടി മുന്നിലെത്തും. പണം കടമായി സ്വീകരിച്ച് സുഖഭോഗങ്ങൾക്കായി ചിലവഴിക്കും. വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനത്തിന് അവസരം ലഭിക്കും. വാക്കുതർക്കങ്ങളിൽ ഇടപെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഗൃഹത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാൻ സാധ്യത കൂടുതലുള്ള സമയമായിരിക്കും. തൃക്കേട്ട നക്ഷത്രജാതർക്ക് നന്മയുള്ളതിനാൽ ഒരു സങ്കോചവും കൂടാതെ കാര്യങ്ങൾ നടത്തുക. ചിങ്ങമാസത്തിൽ കലാകായിക മത്സരങ്ങളോടൊപ്പം മംഗളകർമ്മങ്ങൾക്കും നേതൃത്വം നൽകും. വലിയ വികസന പദ്ധതിയുടെ ആസൂത്രണ സംഘത്തിൽ ഉൾപ്പെടാൻ സാധ്യതയുണ്ട്. സ്വത്തസിദ്ധമായ ശൈലി പലർക്കും മാതൃകാപരമായി എന്നറിഞ്ഞതിൽ ആശ്വസിക്കും. പഠിച്ച വിഷയങ്ങളോടനുബന്ധമായ ഉദ്യോഗം ലഭിക്കും. ഒട്ടേറെ കാര്യങ്ങൾ കൃത്യമായി ചെയ്തു തീർക്കാൻ കഴിയുന്നതിൽ അഭിമാനിക്കും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.